നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കടം പ്രശ്നങ്ങളിൽ നിന്ന് പരിപൂർണമായി മോചനം നേടുവാൻ വേണ്ടി നാളെ ചെയ്യേണ്ട ഒരു അത്ഭുത താന്ത്രിക രഹസ്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ പങ്കുവയ്ക്കുന്നത്. അതായത് നാളെ ഷഷ്ഠി ദിവസമാണ്, ശനിയാഴ്ചയാണ്, അതുപോലെ തന്നെ കരിനാൾ ദിവസവുമാണ്. ഈ കരിനാൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഏതൊരു ശുഭകാര്യങ്ങൾക്കും തടസ്സം നിൽക്കുന്ന ഒരു ദിവസം എന്നാണ്. അതായത് ഈ ഒരു ദിവസത്തിൽ മംഗളകരമായ കർമ്മങ്ങൾ ഏതും തന്നെ ചെയ്യാൻ സാധിക്കില്ല, ചെയ്യരുത് എന്ന് തന്നെയാണ് പറയുന്നത്. അതുപോലെ തന്നെ താന്ത്രികങ്ങൾക്കും പരിഹാരങ്ങൾക്കും ഏറ്റവും ഉപയോഗപ്രദമായ ഒരു ദിവസം കൂടിയാണ് നാളെ. പണ്ട് കാലത്തെല്ലാം സിദ്ധന്മാരും ഋഷിമാരും എല്ലാവരും പലതരത്തിലുള്ള താന്ത്രിക രഹസ്യങ്ങൾക്ക് ഉപയോഗിച്ചിരുന്ന ഒരു അത്ഭുത സമയമാണ് ഈ കരിനാൾ എന്ന് പറയുന്നത്. ദൈവിക വഴിപാടിന് ഏറ്റവും അനുയോജ്യമായ ഒരു ദിവസമാണ് ഈ കരിനാൾ. അതുപോലെ തന്നെ താന്ത്രിക പരിഹാരങ്ങൾ ചെയ്യുവാൻ ഏറ്റവും അനുയോജ്യമായ ഒരു ദിവസമാണ് ഈ ദിവസം. മാത്രമല്ല പരിഹാര കർമ്മങ്ങൾക്കും ക്ഷേത്ര ദർശനത്തിനും മന്ത്രജപങ്ങൾക്കും കൂടുതൽ ഫലം തരുന്ന ഒരു ദിനം കൂടിയാണ് ഈ ദിവസം. അങ്ങനെ വരുന്ന ഈ ഒരു ദിവസത്തിൽ ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ ഒരു ചെറിയ താന്ത്രികം മാത്രം നിങ്ങൾ ചെയ്തു നോക്കുക. ജീവിതത്തിൽ എത്ര രൂപ കടമുണ്ടെങ്കിലും ആ കടത്തെ നമുക്ക് ഇല്ലാതാക്കുവാൻ സാധിക്കും. എങ്ങനെയാണോ നമുക്ക് ഈ ഷോഡശകാലം, മൈത്രേയ മുഹൂർത്തം എന്നീ സമയങ്ങളെല്ലാം നമ്മൾ നമ്മുടെ കടങ്ങളെ ഇല്ലാതാക്കുവാനും ആഗ്രഹ സാഫല്യത്തിനും വേണ്ടി ഉപയോഗിക്കുന്നത്, അതുപോലെ തന്നെ നാളെ രാവിലെ ആറ് മണി മുതൽക്ക് എട്ട് മണി വരെയുള്ള ഈ ഒരു അത്ഭുത സമയത്ത് നമ്മൾ വാങ്ങിയ കടം തിരികെ കൊടുക്കുവാൻ നമുക്ക് മുഴുവനായിട്ടും ഇപ്പോൾ സാധിക്കില്ല. എങ്കിലും നമ്മൾ ആരോടെങ്കിലും ഒരു പത്തായിരം രൂപ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൽ ഒരു അഞ്ഞൂറ് രൂപ നമ്മൾ നാളെ മാറ്റിവെക്കുക, അല്ലെങ്കിൽ ഒരു നൂറ് രൂപ നമ്മൾ മാറ്റിവെക്കുക. നമ്മുടെ കൈകളിൽ നാളെ ആ കടം അടച്ചു തീർക്കുവാൻ വേണ്ടി എത്ര രൂപ നമ്മളെ കൊണ്ട് മാറ്റിവെക്കാൻ സാധിക്കുന്നുവോ അത്രയും രൂപ നമുക്ക് ആ കടം തിരികെ അടയ്ക്കുവാൻ വേണ്ടി നമുക്ക് മാറ്റിവെക്കാം. ഇനി അഥവാ നമുക്ക് നാളെ ജി പേ വഴി അവർക്ക് കടം തിരികെ കൊടുക്കുവാൻ സാധിക്കും, നമ്മുടെ കയ്യിൽ കുറച്ച് പണമുണ്ട് എന്നുണ്ടെങ്കിൽ രാവിലെ ആറ് മണി മുതൽക്ക് എട്ട് മണി വരെയുള്ള സമയത്ത് ആ തുക അവർക്ക് കൊടുക്കാം, അല്ലെങ്കിൽ അതിൻ്റെ പലിശ കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ ഇ എം ഐ എല്ലാം ആണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു അംശം, അതായത് ഒരു മാസം നമ്മൾ മൂവായിരം രൂപ ലോൺ അടവ് അടയ്ക്കുകയാണെങ്കിൽ ഒരു അഞ്ഞൂറ് രൂപയോ ഒരു മുന്നൂറ് രൂപയോ നമ്മൾ ആ ലോൺ അടവിന് വേണ്ടി മാറ്റിവെക്കാവുന്നതാണ്. അതും ഞാൻ പറയുന്ന ഈ പ്രത്യേകിച്ചുള്ള സമയത്ത്. എങ്ങനെയാണ് ഈ താന്ത്രികം ചെയ്യേണ്ടത് എന്ന് ഞാൻ കൃത്യമായിട്ട് പറയാം, ശ്രദ്ധിച്ചു കേൾക്കുക. അതായത് നാളെ രാവിലെ കുളിച്ച് വൃത്തിയായി പൂജാമുറിയിൽ കയറി ഒരു നെയ്ദീപമോ അല്ലെങ്കിൽ നല്ലെണ്ണ ദീപമോ തെളിയിക്കാം. ഇനി അതിന് സാധിക്കാത്തവർ, ഇനി ഞങ്ങൾക്ക് പീരിയഡ്സ് ആണ്, പുലവാലായ്മയാണ് എന്ന് പറയുന്നവർ പൂജാമുറിയിൽ കയറേണ്ട. മറിച്ച് നമ്മൾ നാളെ കൊടുത്തു തീർക്കുവാൻ വേണ്ടി മാറ്റിവെക്കാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു തുക എടുക്കുക. നൂറോ അൻപത് രൂപയുടെ നോട്ടോ ഇരുപത് രൂപയുടെ നോട്ടോ പത്ത് രൂപയുടെ നോട്ടോ ഇനി അഞ്ഞൂറ് രൂപയുടെ നോട്ടോ എത്രയും ആയിക്കോട്ടെ, അവരവരുടെ സൗകര്യാർത്ഥം നമ്മൾ എടുക്കാവുന്നതാണ്. അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ആ നോട്ടിന് മുകളിൽ നമുക്ക് വിതറാവുന്നതാണ്. ഒരു നുള്ളു മതി മഞ്ഞൾപ്പൊടി ഇട്ട് അതിനെ നമ്മൾ രണ്ട് കൈകൾ കൊണ്ടും പിടിച്ച് ഞാൻ ഇവിടെ പറയുന്ന ഈ മന്ത്രം നൂറ്റിയെട്ട് പ്രാവശ്യം ചൊല്ലുക. ആ മന്ത്രം ഇതാണ്: ഓം റീങ് വശി വശി, ഓം റീങ് വശി വശി, ഓം റീങ് വശി വശി എന്ന മന്ത്രം നൂറ്റി എട്ട് പ്രാവശ്യം ചൊല്ലുക. ഈ പണം കയ്യിൽ പിടിച്ചതിനു ശേഷം മാത്രമായിരിക്കണം ഓം റീങ് വശി വശി എന്നുള്ള ഈ മന്ത്രം നൂറ്റിയെട്ട് പ്രാവശ്യം ചൊല്ലുവാനായിട്ട്. അതിനുശേഷം നമ്മൾ മാനിഫെസ്റ്റേഷൻ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ അഫർമേഷനുകൾ ചെയ്യാൻ ഉപയോഗിക്കുന്ന ആ ഒരു നോട്ട് പുസ്തകമെടുത്ത് ആ നോട്ട് പുസ്തകത്തിൽ ഈ മന്ത്രം ഇരുപത്തിയേഴ് പ്രാവശ്യം എഴുതുക. ഓം റീങ് വശി വശി, ഓം റീങ് വശി വശി എന്നുള്ള ഈ മന്ത്രം ഇരുപത്തിയേഴ് പ്രാവശ്യം എഴുതി കഴിഞ്ഞതിനു ശേഷം ഈ രൂപാ നോട്ട് നമ്മൾ ഒരു ബ്രൗൺ കവറിലോ ഒരു വെളുത്ത കവറിലോ ഇട്ട് മാറ്റി വെക്കാം. ഇനി എപ്പോഴാണോ നമ്മൾ ഈ പണം മാറ്റി വെച്ചിരിക്കുന്ന വ്യക്തികളെ കാണുവാൻ സാധിക്കുന്നത്, അതും അല്ലെങ്കിൽ നമുക്ക് ഇ എം ഐക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇനി രണ്ടാം തീയതിയോ അഞ്ചാം തീയതിയോ എപ്പോഴാണോ ഇ എം ഐ അടവ് ഡേറ്റ് വരുന്നത് ആ സമയത്ത് നിങ്ങൾ അടച്ച് കൊടുക്കുവാനുള്ള ആ തുക അക്കൗണ്ടിൽ ഇടുന്ന സമയത്ത് ഈ ഒരു മുന്നൂറ് രൂപയോ അല്ലെങ്കിൽ എത്രയാണോ എടുത്തു വെച്ചിരിക്കുന്നത് ആ തുകയും അതിനോടൊപ്പം നമ്മൾ അക്കൗണ്ടിലേക്ക് ഇടാവുന്നതാണ്. നിങ്ങൾ ഇത് ഒന്ന് ചെയ്തു നോക്കൂ, തീർച്ചയായിട്ടും ജീവിതത്തിൽ ഒരു നല്ല മാറ്റമുണ്ടാകും. നമ്മുടെ കടം പ്രശ്നങ്ങളാണ്, നമുക്ക് തീരാത്ത ദുഃഖങ്ങളാണ് എന്നെല്ലാം പറഞ്ഞ് വിഷമിച്ചിരിക്കാതെ ഇതുപോലുള്ള ചെറിയ ചെറിയ പരിഹാര മാർഗങ്ങളോ താന്ത്രികങ്ങളോ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിലെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളിൽ നിന്നും മോചനം നേടുവാൻ നമുക്ക് സാധിക്കുന്നതായിരിക്കും. പണ്ട് പലരും പറയുന്ന ഒന്നാണ്, ഹോര അറിഞ്ഞ് പ്രവർത്തിച്ചാൽ ജീവിതത്തിൽ ദുഃഖങ്ങളും ദുരിതങ്ങളും ഉണ്ടാകില്ല എന്നുള്ളത്. അതുപോലെ തന്നെയാണ് ഈ ശുഭ കാര്യങ്ങൾ ചെയ്തു തീർക്കുവാൻ വേണ്ടിയും ചില ദിവസങ്ങൾ മാറ്റിവെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ താന്ത്രികങ്ങളും പരിഹാരങ്ങളും ചെയ്യുവാൻ വേണ്ടിയും ചില ദിവസങ്ങൾ മാറ്റിവെച്ചിട്ടുണ്ട്. അങ്ങനെയാകുമ്പോൾ ഈ താന്ത്രികങ്ങൾക്കും പരിഹാരങ്ങൾക്കും വേണ്ടി മാറ്റിവെച്ച ഒരു ദിനമായിട്ടാണ് ഈ കരിനാളിനെ പറയപ്പെടുന്നത്. ജ്യോതിഷപ്രകാരം പറയുകയാണെങ്കിൽ സൂര്യരശ്മികളുടെ കാഠിന്യം കൂടുതലുള്ള ഒരു ദിവസമായിട്ടാണ് ഈ കരിനാളിനെ പറയപ്പെടുന്നത്. സാധാരണ എല്ലാ മാസങ്ങളിലും കരിനാൾ വരുന്നുണ്ട്. ഈ ഒരു ദിവസങ്ങൾ കണ്ടറിഞ്ഞ് നമ്മൾ ഇതുപോലുള്ള താന്ത്രികങ്ങൾ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ എത്ര വലിയ ബുദ്ധിമുട്ടുകളും ഉടൻ മാറിക്കിട്ടും. പക്ഷേ വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്, ഈ ഒരു ദിവസത്തിൽ ഈ ഒരു സമയത്ത് ശുഭകാര്യങ്ങൾ ചെയ്യരുത്. അതുപോലെ തന്നെ നമ്മൾ ഏതെങ്കിലും ഒരു നല്ല കാര്യങ്ങളുടെ തുടക്കങ്ങൾ കുറിക്കരുത്. ഒരു ജോലി തുടങ്ങുകയാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ ഇൻ്റർവ്യൂവിന് പോവുകയാണെങ്കിൽ ഈ ഒരു സമയം ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. മാത്രമല്ല, നമ്മൾ വേറെ ഏതെങ്കിലും വീട്ടിലെ ഒരു കാര്യങ്ങൾ തുടങ്ങുകയാണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ കൃത്യമായ കണക്കുകളെല്ലാം ജ്യോതിശാസ്ത്രപ്രകാരം നോക്കിയതിനു ശേഷം മാത്രം നമ്മളത് തുടങ്ങിയാൽ നമുക്ക് ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകും. പക്ഷേ ഇങ്ങനെ നമ്മൾ വാങ്ങിയ കടത്തിൻ്റെ പലിശ അടവിനും അതുപോലെ തന്നെ നമ്മൾ വാങ്ങിയ പണം തിരികെ കൊടുക്കുവാനുള്ള ദിവസങ്ങളും അതുപോലെ തന്നെ നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുവാൻ വേണ്ടി നമ്മൾ ഏതെങ്കിലും ഒരു തുക മാറ്റിവെക്കുവാൻ വേണ്ടിയും ഈ ഒരു ദിവസത്തെ പ്രയോജനപ്പെടുത്താവുന്നതാണ്. പക്ഷേ ഈ ഒരു ദിവസത്തിൽ നമ്മൾ പുതിയതായിട്ട് ആരോടും പണം കടമായി വാങ്ങിക്കരുത്. അതുപോലെ തന്നെ നമ്മൾ ലോണുകൾക്കുള്ള ആ ഒരു സിഗ്നേച്ചർ ഈ ദിവസത്തിൽ ഇട്ടുകൊടുക്കരുത്. മാത്രമല്ല മറ്റുള്ളവർക്ക് വേണ്ടി ജാമ്യം നിൽക്കുക എന്ന് പറയില്ലേ, അങ്ങനെയും നമ്മൾ ഈ ഒരു ദിവസത്തിൽ ചെയ്യരുത്. ഇതെല്ലാം ശ്രദ്ധിച്ച് ജീവിച്ചാൽ നമ്മുടെ ജീവിതത്തിലെ പകുതി പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് മോചനം നേടുവാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നാളെ മറക്കാതെ നിങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ ഒരു നോട്ട് എടുക്കുക. അതിൽ കുറച്ച് മഞ്ഞളിട്ട് അത് നമ്മുടെ കൈകളിൽ വെച്ച് ഓം റീങ് വശി വശി എന്നുള്ള മന്ത്രം ജപിച്ച് അതുപോലെ തന്നെ ഇരുപത്തിയേഴ് പ്രാവശ്യം എഴുതിയതിനു ശേഷം അതൊരു കവറിൽ മാറ്റി വയ്ക്കുക. നിങ്ങൾക്ക് എപ്പോഴാണോ അവരെ കാണുമ്പോൾ ഈ തുക കൊടുക്കുവാൻ സാധിക്കുന്നത് അപ്പോൾ കൊടുക്കാവുന്നതാണ്. നാളെ രാവിലെ ചെയ്യാൻ സാധിച്ചില്ല, വൈകുന്നേരം ചെയ്യട്ടെ എന്ന് ചോദിക്കരുത്. കരിനാളിൻ്റെ സമയം എന്ന് പറയുന്നത് നാളെ ആറ് മണി മുതൽക്ക് എട്ട് മണി വരെയുള്ള ആ ഒരു സമയത്താണ്. ഈ സമയത്ത് ചെയ്തെങ്കിൽ മാത്രമേ നമ്മൾ ഇപ്പോൾ ഈ ചെയ്യുന്ന താന്ത്രികത്തിൻ്റെ പരിപൂർണമായ ഫലം നമ്മളെ തേടിയെത്തുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വീണ്ടും പറയുന്നത്, പീരിയഡ്സ് ആണ്, പുലവാലായ്മയാണ് എന്നൊന്നും പറഞ്ഞ് നമ്മൾ ഒഴിവാകേണ്ട കാര്യമില്ല. ഇനി പണം കയ്യിൽ വെച്ച് നമ്മൾ ഈ മന്ത്രം ജപിച്ചില്ലെങ്കിലും ഈ മന്ത്രം നിങ്ങൾക്ക് എത്രമാത്രം എഴുതുവാൻ സാധിക്കുന്നുവോ അത്രയും തവണ എഴുതി നോക്കൂ. തീർച്ചയായും അതിനുള്ള ഫലം നമ്മളെ ഉടൻ തന്നെ തേടി വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള മാനിഫെസ്റ്റേഷൻ മെത്തേഡുകൾ, മന്ത്രജപങ്ങൾ, അതുപോലെ തന്നെ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ, സ്വിച്ച് വേർഡുകൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ Athmeeka Yathra എന്ന നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം.